ആ ബ്രദറിന് പർച്ചേസിംഗ് എല്ലാം കഴിഞ്ഞ് ആ ബാഗും കൊണ്ട്, ആ പുതിയ ബാഗും കൊണ്ട് ഞങ്ങൾ നേരെ ഡിമാർട്ടിലോട്ട് വന്നു കേട്ടോ. ഇത് വേലച്ചേരിയിലുള്ള ഡിമാർട്ടാണ്. അപ്പോൾ ഞങ്ങളിത് ഇവിടെ വന്നു, ഉള്ളിൽ കയറി. ഉള്ളിൽ കയറുമ്പോഴൊക്കെ ഞങ്ങളുടെ കയ്യിൽ ബാഗുള്ള കാര്യമൊക്കെ നല്ല കോൺഷ്യസ് ആയിരുന്നു, കയ്യിൽ എന്തൊക്കെയുള്ള കാര്യം. പിന്നെ ഈ ഒരു നമ്മുടെ ഷോപ്പിംഗ് ബാഗ് എടുത്തിട്ട് അതിന്റെ ഉള്ളിൽ ബാഗൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ ഉള്ളിലോട്ട് കയറുമ്പം ഇവിടെ എന്തായാലും ബാഗ് ടൈറ്റ് ചെയ്യണം. അപ്പോൾ ഈ ഒരു കോൺ ചെയ്യുന്നതിന്റെ ഓപ്പോസിറ്റാണ് ടൈറ്റ് ചെയ്യുന്നത്. ഞാൻ ടൈറ്റ് ചെയ്തിട്ട് ടോക്കൺ മേടിക്കാൻ മറന്നുപോയി. അത് ഓർമ്മയുണ്ടായിരുന്നില്ല, ഇപ്പോഴല്ല ഓർമ്മ. പിന്നെ ഞങ്ങൾ ഉള്ളിൽ കയറി. ഉള്ളിൽ കയറിയിട്ട് സാധനങ്ങളെല്ലാം വാങ്ങിക്കും. കയറി വരുമ്പോൾ തന്നെ മഖന ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് മഖന ഭയങ്കര ഇഷ്ടമുള്ള കാരണം മഖന എടുത്തു. പിന്നെ മഖന കുറേ പേർക്ക് അറിയാമായിരിക്കും, താമരയുടെ വിത്ത്. അത് നല്ലതാണ്, ഒരു പ്രോട്ടീൻ റിച്ച് ആയത് കാരണം അത് കുറച്ചെടുത്തു. പിന്നെ ഇതുപോലത്തെ ബൗൾസ് ഈ ഫ്ലിപ്കാർട്ടിലും മീഷോയിലും ആമസോണിലും കാണുന്നതിനേക്കാളും അതിനേക്കാളും കുറഞ്ഞ പ്രൈസിനാണ് ഇവിടെ കിട്ടുന്നത്. ഇത് കണ്ടോ, ഈ വലിയ ബോക്സ് ഞാൻ സെവൻ ഹൺഡ്രഡ് റുപ്പീസിന് ഇതിന് മുമ്പ് അടുത്തൊരു ഷോപ്പിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇത് ടു ഡബിൾ നയന് കണ്ടപ്പോൾ വണ്ടറടിച്ചു. അത് ഒരു ബോക്സ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ബോക്സൊക്കെ മീഷോയിലും റേറ്റ് കുറച്ച് കൂടുതലാണ് കേട്ടോ. ഇവിടെ സെവൻറ്റി സിക്സ്റ്റി ഫൈവ് അങ്ങനെയൊക്കെ റേഞ്ചിൽ കിട്ടും. അപ്പോഴാണ് ബില്ലടിക്കാൻ വന്നപ്പോഴാണ് എന്റെ ബാഗ് മിസ്സായ കാര്യം അറിഞ്ഞത്. പിന്നെ ഞങ്ങൾ കസ്റ്റമർ കെയറിൽ പോയി ഒക്കെ പറഞ്ഞു. അവിടെ നിന്ന ഒരു ചേച്ചി, റിനി എന്നാണ് പുള്ളിക്കാരിയുടെ പേര്, റിനി എബ്രഹാം. പുള്ളിക്കാരി എന്നെ ഹെൽപ്പ് ചെയ്തു, ബാഗ് തിരിച്ച് കിട്ടി. എന്തായാലും സന്തോഷമായി. അതിന് ശേഷമാണ് ബില്ലടിച്ചത്. ബില്ലടിച്ചത് ഇത്ര ഞങ്ങൾ കാർട്ടിലാക്കിയിട്ട് കുറച്ച് നേരം അവിടെ ഒന്ന് സ്പെൻഡ് ചെയ്തു. പിന്നെ മൊബൈലിന്റെ കവറൊക്കെ മാറ്റാനുണ്ടായിരുന്നു. ക്രിസ്മസിന്റെയൊക്കെ ഒരു ഇത് നടന്നുകൊണ്ടിരിക്കുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് ദേ ഞങ്ങൾ തിരിച്ച് അവിടെ വന്ന് കുറേ പ്രോഗ്രാംസ് നടക്കുമല്ലോ, മാളല്ലേ, കുറേ പ്രോഗ്രാംസൊക്കെ നടന്നു. ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിൽ വന്നു. ഇനി ഊണ് കഴിക്കാം.